Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു അയല മുളകിട്ട മീൻ കറി വെക്കാം. അതിനായിട്ട് നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുന്നു. കടുക് ഉലുവയും ഇട്ട് കറിവേപ്പിലയും ഇട്ട് നമ്മൾ താളിക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടുന്നു. പച്ചമുളക് ഒരു നാലെണ്ണം ഇടുന്നു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മൂത്തെന്ന് തോന്നുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് തൂവി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരാനായിട്ട് കാത്തിരിക്കാം. ഇതാണ് നമ്മൾ കറിക്ക് വേണ്ടി പാകപ്പെടുത്തി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണ്ണിയയില. ഇനി നമ്മളിത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ പീസായിട്ട് ഇതുപോലെ ചട്ടിയിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കാം. മീൻ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ അരപ്പെല്ലാം എല്ലാ മീനിലേക്കും എത്തിച്ചേരാൻ വേണ്ടി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇടാം. എന്നിട്ട് നമുക്കൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചട്ടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു അയിലക്കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, കപ്പയുടെ കൂടെയും മറ്റു പലഹാരങ്ങളുടെ കൂടെയും കഴിക്കാൻ നല്ല സ്വാദാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.